ഹലോ, എന്നും ചോറ് കഴിച്ച് മടുത്തോ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഈസി ബിരിയാണി ഉണ്ടാക്കിയാലോ? അതും കുക്കറിലാണ് കേട്ടോ ഞാൻ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. വെറും ബിരിയാണി അല്ല, വെജിറ്റബിൾ ബിരിയാണിയാണ് കേട്ടോ ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ബിരിയാണിയാണ് ഇത്. വെറും 15 മിനിറ്റ് കൊണ്ടാട്ടോ ഈ ബിരിയാണി ഞാനിവിടെ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പൊ അതിനായിട്ട് ആദ്യം വേണ്ടത് സോയാബീനാണ്. അപ്പൊ അതൊന്ന് ചൂടുവെള്ളത്തിൽ ഒരു 5 മിനിറ്റ് ഞാൻ മാറ്റി വെക്കുന്നുണ്ടേ. സോയാബീൻ ഇവിടെ കിടന്ന് സെറ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. എൻ്റെ കയ്യിൽ ഇവിടെ ഉള്ളത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ ഒരു പകുതി കഷ്ണം കാപ്സിക്കം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 പീസ് പച്ചമുളകും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? അങ്ങനെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളത് കുക്കർ എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. അതിനുശേഷം ആവശ്യമുള്ളത്ര നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ പെരുംജീരകം കേട്ടോ ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ വേണ്ടത് ഒരു 4-5 ഗ്രാമ്പു വേണം. ഇതൊക്കെ ഒന്ന് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ മുറിച്ച് വെച്ചിട്ടുള്ള ആ പച്ചക്കറികളൊക്കെ ഒന്ന് ഈ എണ്ണയിലേക്ക് എടുത്തിടുക. ഒരു 5 മിനിറ്റെങ്കിലും നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ നെയ്യിൽ കിടന്ന് ഇതൊന്ന് വഴലുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരും. ആ പച്ചക്കറിക്കൊക്കെ അതിൻ്റെ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇതാ ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പും കൂടി ഇടാൻ മറക്കാൻ പാടില്ല. അതും കൂടി ഇട്ടിട്ടാണ് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ടേ. ഇതൊക്കെ ഒന്ന് വഴണ്ടി വരുന്ന സമയത്തെ നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ സോയാബീൻ ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ഇടുക. അതിനുശേഷം ആ സോയാബീനും കൂടെ ചേർത്തിട്ട് വേണം ഇതൊന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ വഴണ്ടി വരുന്ന സമയത്ത് തന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പൊടികൾ ഇടുന്ന സമയത്ത് കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. ഞാൻ ആദ്യം ഇതിലേക്ക് ഇട്ടത് മുളക് പൊടിയാണ്. പിന്നെ അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് മല്ലിപ്പൊടിയാണ്. എല്ലാം കുറച്ച് കുറച്ച് മാത്രമേ ഞാനിവിടെ ഇട്ടിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി നമുക്ക് ആവശ്യമുണ്ട്. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. പൊടികൾ ഈ സോയാബീനിലേക്കും പച്ചക്കറിയിലൊക്കെ പിടിക്കുന്ന രീതിയിൽ. പിന്നെ ഈ ഗ്ലാസ്സിനാട്ടോ ഞാൻ അരി എടുത്തിട്ടുള്ളത്. 2 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന്. ജീരകശാല അരിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഈ അരി നന്നായിട്ട് കഴുകി എടുത്തിട്ട് വന്നിട്ടുണ്ട്. അരി വേറെ തന്നെ എടുത്ത് കുതിർത്ത് വെക്കാനൊന്നും നിന്നിട്ടില്ല കേട്ടോ. നേരെ തന്നെ ഈ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊരു കുറച്ച് നേരം, ഒരു 2 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കണം. ഈ മസാലയൊക്കെ ഈ അരിയിൽ പിടിക്കുന്ന രീതിയിലാട്ടോ ഇവിടെ ഇളക്കി കൊടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ അതിനുശേഷം ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത് നേരത്തെ നമ്മൾ അരി അളന്നിട്ടുള്ള അതേ ഗ്ലാസ്സിൽ തന്നെയാണ്. ആ ഒരു ഗ്ലാസ്സിന് 4 ഗ്ലാസ് വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലാണ് ഞാൻ എപ്പോഴും വെള്ളം ഒഴിക്കാറുള്ളത്. പ്രത്യേകിച്ച് കുക്കറിലാവുമ്പോൾ വെള്ളം കൂടുതലായി കഴിഞ്ഞാൽ അരി ഒരുമാതിരി കുഴഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കണക്കായിട്ടുള്ള വെള്ളം മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ അതിനുശേഷം കുറച്ച് ഗരം മസാലപ്പൊടി അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
കുക്കർ അടച്ചു വെക്കുന്നതിന് മുന്നേ അതിന്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഇട്ട് കൊടുക്കും. പിന്നെ അതിനുശേഷം ഞാൻ ചെയ്തിട്ടുള്ളത് കുറച്ച് മല്ലിയിലയും കൂടി മുറിച്ച് അതിന്റെ മുകളിലേക്ക് ഇടുന്ന കേട്ടോ. അങ്ങനെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിനുശേഷം ഞാനിവിടെ ചെയ്യുന്നത് ചെറിയ രീതിയിൽ തിള വരുന്ന സമയത്താണ് ഈ കുക്കറിന്റെ അടപ്പ് ഞാൻ ഇട്ട് വെക്കുന്നത്. ഒറ്റ ഒരു വിസിൽ മാത്രമേ നമുക്കിവിടെ ആവശ്യമുള്ളൂ. വിസിൽ വന്ന് പെട്ടെന്ന് തന്നെ ഇത് തുറക്കാൻ പാടില്ല, കുറച്ച് നേരമെങ്കിലും മാറ്റി വെക്കണം കേട്ടോ. അപ്പോഴാണ് ഈ അരിയൊക്കെ ഒന്ന് സെറ്റ് ആവുക ഈ മസാലയിലൊക്കെ. ഞാനിത് തുറന്ന് നോക്കുന്നുണ്ടേ. ആവിയൊക്കെ പോയതിന് ശേഷാട്ടോ ഞാൻ തുറന്ന് നോക്കിയത്. അപ്പോൾ അതാ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ടേ. തുറക്കുമ്പോൾ തന്നെ നല്ല മണമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് പാകമായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. വെള്ളമൊക്കെ കറക്റ്റ് ആയിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് ചെയ്യേണ്ടത് ഒരു സാലഡ് റെഡിയാക്കി എടുക്കണം. ഈ ഒരു സാലഡ് ആട്ടോ ഈ ഒരു ബിരിയാണിക്ക് അത്രയും ടേസ്റ്റ് വരുന്നത്. വേറെ ഒന്നുമല്ല, ഉള്ളിയും തക്കാളിയും പച്ചമുളകും മാത്രം ഇട്ടിട്ടുള്ള ഒരു സാലഡാണ്. ഇതൊന്ന് അടിച്ചെടുക്കണം നല്ല രീതിയിൽ. അതിനുശേഷം കുറച്ച് തൈരും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടാൻ മറക്കാൻ പാടില്ലേ. ഈ സാലഡ് ഇല്ലാണ്ട് ഈ ബിരിയാണി കംപ്ലീറ്റ് ആവില്ല കേട്ടോ. അത്രയും ടേസ്റ്റ് നൽകുന്ന ഒരു സാലഡാണ് കേട്ടോ ഇത്. നമ്മളെ കയ്യിലുള്ള പച്ചക്കറികൾ മാത്രം മതി കേട്ടോ ഈ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അടിപൊളി ബിരിയാണി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.